ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. KM creation മാട്ടൂലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പലരും പല സമയങ്ങളായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. എവിടെ വെച്ചാണ് ഏത് സമയത്താണ് മൊബൈൽ ഉപയോഗിക്കുന്നത് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഫോൺ ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോലും നമ്മുടെ ഫോണിലൊരു കോള് വന്നു കഴിഞ്ഞാൽ അറിയാതെ ഫോൺ ഉപയോഗിച്ച് പോകും. എന്നാൽ ഫോണിൽ തന്നെ ശ്രദ്ധിച്ച് നടന്നു പോകുമ്പോൾ രണ്ട് കുട്ടികൾക്കുണ്ടായ അനുഭവമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ വായിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ഞാൻ എഴുതിയ ലേഖനങ്ങളുടെ PDF file നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. മുമ്പൊക്കെ രണ്ട് പേർ നടന്നു പോകുമ്പോൾ പരസ്പരം സംസാരിച്ചു കൊണ്ടാണ് നടക്കാറുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് രണ്ട് പേരല്ല, 10 പേർ നടക്കുമ്പോൾ പോലും പരസ്പരം സംസാരിക്കാതെ മൊബൈൽ ഫോൺ നോക്കി നടക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വയൽ വരമ്പത്തുകൂടി നടന്നു വരികയായിരുന്നു. അതേ വരമ്പത്തുകൂടി നല്ല ഭംഗിയുള്ള പുത്തൻ വസ്ത്രം ധരിച്ചുകൊണ്ട് രണ്ട് കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ദൂരെ നിന്നും നടന്നു വരുന്നുണ്ടായിരുന്നു. ഒരാൾ ഫോൺ ചെയ്തുകൊണ്ട് നടന്നു വരുന്നു, മറ്റൊരാൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചുകൊണ്ട് നടന്നു വരുന്നു. പാടത്ത് ഒരു നാൽക്കാലിയെ ആരോ മേയാൻ വേണ്ടി കെട്ടിയിട്ടിരുന്നു. അങ്ങനെ രണ്ട് കുട്ടികളും മൊബൈൽ ഉപയോഗിച്ച് വരമ്പത്തോടി നടന്നു വരുന്ന സമയത്ത് ആ നാൽക്കാലിയാവട്ടെ കുട്ടികളുടെ അരികിലെത്തി പെട്ടെന്ന് ഒരു ശബ്ദമുണ്ടാക്കി. അതിൽ ഒരാൾ ഉമ്മ എന്നും വിളിച്ച് ഒന്ന് ഭയന്നു. ആ ഭയത്തിൽ ആ കുട്ടി കാലൊന്ന് തെറ്റി വയലിലേക്ക് വീണു. പെട്ടെന്ന് കൂടെയുണ്ടായ കുട്ടി വയലിൽ വീണ കുട്ടിയെ പിടിച്ചു എഴുന്നേൽപ്പിച്ചെങ്കിലും നിർഭാഗ്യവശാൽ കുട്ടിയുടെ വസ്ത്രത്തിൽ ആകെ ചളി പുരണ്ടു. ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരുന്നു. അപ്പോൾ കൂടെയുണ്ടായ കുട്ടി പറഞ്ഞു, ഇനി വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് പോവാം. അങ്ങനെ രണ്ടു പേരും വീട്ടിലേക്ക് മടങ്ങി. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളും നമ്മുടെ ശ്രദ്ധയും ഫോണിൽ തന്നെയായിരിക്കും. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നടക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും കഴിയുന്നതും മൊബൈൽ ഉപയോഗം പാടെ കുറയ്ക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.